എൻജിഒ യൂണിയൻ വിദ്യാനഗർ ജനറൽ ബോഡി യോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് വി. ശോഭ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
NGO Union Vidyanagar area general body യോഗം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് വി. ശോഭ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലങ്ങളിൽ ഒരു നേട്ടവും കിട്ടാണ്ട് കേരളത്തിലെ മറ്റ് സംഘടനകളെല്ലാം ഛിന്ന ഭിന്നമായിട്ട് നിൽക്കുമ്പോൾ 1962-ലാണ് കേരള എൻജിഒ യൂണിയനോടൊപ്പം എല്ലാ സംഘടനകളും ലയിച്ചു ചേർന്ന്. എന്തുകൊണ്ടാണ് ലയിച്ചു ചേർന്നത്? അവര് അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിരന്തരമായിട്ട് സമരം ചെയ്യുമ്പോൾ ഒരു ആനുകൂല്യം കൊടുക്കാണ്ട് തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കേരളത്തിലത്തെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള, മറ്റ് വലതുപക്ഷ ഗവൺമെന്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ എന്നൊക്കെയാ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നിരുന്നോ, അന്നൊക്കെ ജീവനക്കാർക്കുള്ള ആനുകൂല്യം യഥാസമയങ്ങൾ കൈകളിലെത്തിയ ഒരു സ്ഥിതിയായിരുന്നു.
ഏരിയ വൈസ് പ്രസിഡന്റ് ബി. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സി. പ്രദീപൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി. വിജേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ 3-ന് നടക്കുന്ന മേഖലാ മാർച്ച് വിജയിപ്പിക്കാൻ യോഗത്തിൽ തീരുമാനമായി. News bureau, Kasaragod.